ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വആലിഹി വസഹ്ബിഹി അജ്മഈൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാല ജീവിതവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നാം ഇന്നലെ സംസാരിച്ചതൊക്കെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉമ്മയും ഉപ്പയും രണ്ടു പേരും വഫാത്തായിരിക്കുകയാണ്. വല്ലിപ്പയായ അബ്ദുൽ മുത്തലിബിന്റെ സംരക്ഷണത്തിലാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കഴിയുന്നത്. നബി തങ്ങളുടെ 8-ാമത്തെ വയസ്സാകുമ്പോ അബ്ദുൽ മുത്തലിബും മരണപ്പെടുകയാണ്. മരിക്കുന്നതിന്റെ മുമ്പ് അബ്ദുൽ മുത്തലിബ് മകനായ അബൂ ത്വാലിബിനെ വിളിച്ചു വരുത്തിയിട്ട് പറയാണ്, ഞാൻ മരിക്കാൻ പോകുകയാണ്, നമ്മുടെ കുട്ടിയെ നല്ലോണം നോക്കണം, നമ്മുടെ കുട്ടിക്ക് ആരുമില്ല, നമ്മുടെ കുട്ടിക്കൊരു ശോഭനമായ ഭാവിയുണ്ട്, അതുകൊണ്ട് കുട്ടിയെ നല്ലോണം ശ്രദ്ധിക്കണമെന്ന് വസിയ്യത്ത് ചെയ്തിട്ടാണ് നബിയുടെ 8-ാമത്തെ വയസ്സിൽ വെല്ലിപ്പയായ അബ്ദുൽ മുത്തലിബ് മരണപ്പെടുന്നത്. അങ്ങനെ പിന്നെ അബൂ ത്വാലിബായിരുന്നു പരിപൂർണ ശ്രദ്ധയും കെയറും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നൽകിയിരുന്നത്. അബൂ ത്വാലിബ് എവിടെ പോകുകയാണെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഒപ്പം കൂട്ടുമായിരുന്നു. ചെറിയ കുട്ടിയായ നബിയെ ഇട്ടുകൊണ്ട് എവിടെയും പോകാറില്ല. ഒരു ദിവസം കച്ചവടത്തിന് വേണ്ടി അബൂ ത്വാലിബ് പോവുകയാണ്. നബിയുടെ 8-9-ാമത്തെ വയസ്സിലാണ് സംഭവം നടക്കുന്നത്. കച്ചവടത്തിന് വേണ്ടി വലിയ സംഘത്തോടു കൂടെ അബൂ ത്വാലിബ് പോവുകയാണ്. കൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടിയിരിക്കുകയാണ്. അങ്ങനെ വഴിയിൽ വെച്ച് വിശ്രമിക്കാൻ വേണ്ടി ഇവരൊരു സ്ഥലത്തിറങ്ങി. ആ സ്ഥലത്ത് വിശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് ആൾക്കൂട്ടത്തിലേക്ക് അവിടെയുള്ള ഒരു പുരോഹിതൻ കടന്നു വരുന്നു. എന്നിട്ട് അദ്ദേഹം പറയാണ്, അയ്യുഹന്നാസ് ഇന്ന ഫീക്കും റജുലൻ സ്വാലിഹൻ, ജനങ്ങളെ നിങ്ങളെ കൂട്ടത്തിൽ ഒരു നല്ല വ്യക്തിയുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഓരോരുത്തരെയും ഇങ്ങനെ നിരീക്ഷിച്ച് ആ പുരോഹിതൻ പരിശോധിക്കുകയാണ്. അങ്ങനെ ചോദിച്ചു, മൻ അബൂ ഹാദൽ ഗുലാം, ഈ കുട്ടിയുടെ വാപ്പയാരാണ് എന്നാണ് പിന്നെ ചോദിച്ചത്. ഉടൻ അബൂ താലിബ് പറഞ്ഞു, ഹാ അനദ വലിയുഹു, ഇതാ ഇവന്റെ രക്ഷിതാവ് ഞാനാണ്. ശരി, നിങ്ങൾ എങ്ങോട്ടാ പോകുന്നത്? ഷാമിലേക്കാണ് പോകുന്നത്. പുരോഹിതൻ പറയുകയാണ്, ലാ തദ്ഹബ് ബിഹി ഇല ഷാം, വ ഇന്നൽ യഹൂദ ഹുസ്സദുൻ അഖ്ശാഹും അലൈഹി. ഈ കുട്ടിയുമായിട്ട് ഷാമിലേക്ക് പോകണ്ട, ഷാമിലെ യഹൂദികൾ അസൂയാലുക്കളാണ്, യഹൂദികൾ അസൂയാലുക്കളാണ്. ഈ കുട്ടിയുടെ വിഷയത്തിൽ എനിക്ക് യഹൂദികളെ ഭയമാണ് എന്ന് മുന്നറിയിപ്പ് കൊടുക്കുകയാണ്. യഹൂദികൾ പണ്ടേ അസൂയാലുക്കളാണ്. ഖുർആൻ എടുത്തെടുത്തത് പറയുന്നുണ്ട്, അവരുടെ സ്വഭാവം അസൂയയാണ്. മറ്റൊരാള് അവരുടെ കൂട്ടത്തിലുള്ള അല്ലാത്ത ഒരാള് ഉയരുന്നതോ വളരുന്നതോ ഇഷ്ടല്ല, അങ്ങനത്തെ ഒരു ടീമാണ് യഹൂദികള് എന്ന്. അത് നമ്മൾ എല്ലാ കാലത്തും മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പൊ കണ്ടില്ലേ, നമ്മുടെ രാജ്യം വിവര സാങ്കേതിക മേഖലയിൽ കുതിച്ചു വരുമ്പോ, സാമ്പത്തിക മേഖലയിൽ വലിയ പുരോഗതി പ്രാപിക്കുമ്പോ, ആയുധ വിപണന നിർമ്മാണ മേഖലയിൽ കഴിവ് തെളിയിക്കുമ്പോ, ഇന്ത്യയെ സാമ്പത്തികമായി തകർക്കണമെന്ന നിലക്ക് ഇന്ത്യയുടെ ഉൽപ്പന്നങ്ങൾക്ക് 50% ചുങ്കം ഏർപ്പെടുത്തി ഇന്ത്യയുടെ നട്ടെല്ല് ഒടിക്കാൻ നോക്കുക. റഷ്യയുടെ അടുക്കൽ നിന്ന് ചെറിയ പൈസക്ക് എണ്ണ വാങ്ങുന്നതാണ് പ്രശ്നമെങ്കിൽ അതേ പൈസക്ക് വേറെ എത്രയോ ആളുകൾ വാങ്ങുന്നുണ്ട്, ചൈന ഉൾപ്പെടെ വാങ്ങുന്നുണ്ട്, അവർക്കത് പ്രശ്നമില്ല. അപ്പൊ പറഞ്ഞു വന്നത് ഇതിന്റെയൊക്കെ പിന്നിലെ അസൂയയാണ്. അബൂ ത്വാലിബിന് കൊടുക്കുന്ന നിർദ്ദേശാണ്, അങ്ങോട്ട് പോകണ്ട, യഹൂദികൾ അസൂയാലുക്കളാണ് എന്ന്. പ്രിയപ്പെട്ടവരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കുട്ടിക്കാലത്തുണ്ടായ ചില സംഭവങ്ങളാണ് ഈ പറയുന്നത്. മറ്റു കുട്ടികൾ കളിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിച്ചിരിക്കുന്നത്. കളിക്കേണ്ട ആവശ്യത്തിന് വേണ്ടി അവർക്ക് കല്ലുകൾ ഒരുമിച്ച് കൂട്ടണം. അപ്പൊ എല്ലാവരും കല്ല് കൊണ്ടുപോകുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും കൂട്ടി. നബി തങ്ങൾ കല്ലെടുത്തപ്പോ അവരൊക്കെ അവരുടെ തുണി മേലോട്ട് കെട്ടി അത് ചുരുട്ടിയിട്ട് ശരീരം വെളിവാക്കിയിട്ടാണ് അവർ കല്ല് കൊണ്ടുപോകുന്നത്. നബിയോട് അങ്ങനെ പറഞ്ഞപ്പോ, നബി കുട്ടിയാണ്, നബിയോട് അങ്ങനെ പറഞ്ഞപ്പോ അതേപോലെ നബിയും ചെയ്യാൻ ശ്രമിച്ചപ്പോ പിന്നുന്നാരോ നബിയെ തട്ടി. ശുദ്ധ അലൈക ഇസാറക്ക, തുണി അഴിക്കരുത്, തുണി മുറുക്കിക്കെട്ടണം, ശരീരഭാഗം വെളിവാക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നിർദ്ദേശം. അങ്ങനെയാണ് അള്ളാഹുവിന്റെ പ്രവാചകന്മാർ, ഖുർആൻ അത് പറഞ്ഞു, വവജദക ളാല്ലൻ ഫഹദാ. വവജദക ളാല്ലൻ, ഒരു ഗൈഡുമില്ലാത്ത ആളായിട്ടാണ് നബിയെ നിങ്ങൾ ഉണ്ടായത്. ഫഹദാ, അള്ളാഹു എല്ലാവിധ ഗൈഡൻസും നിങ്ങൾക്ക് തന്നിരിക്കുകയാണ്. ഉപ്പയില്ല, ഉമ്മയില്ല, രക്ഷിതാവില്ല. ആ സമയത്ത് പതറാനും പഴക്കാനും സാധ്യതയുണ്ട്. ആ സമയത്ത് വേണ്ട ഗൈഡൻസുകളൊക്കെ അള്ളാഹു തആല കൊടുത്തിട്ടുണ്ട്. അതാണ് ആ പറഞ്ഞത് വവജദക ളാല്ലൻ ഫഹദാ എന്ന്. അങ്ങനെ എല്ലാവരുടെയും വിശ്വസ്തതയും സ്നേഹവും ഒക്കെ നേടിയിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നത്. സാമൂഹ്യ സേവനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കുട്ടിക്കാലത്തെ വലിയ ഇഷ്ടമായിരുന്നു. അൽ അമീൻ എന്ന് അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേരിട്ടിരിക്കുകയാണ്. പിൽക്കാലത്ത് സ്വഹാബത്ത് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ ഞങ്ങൾ ഒരു യാത്ര പോവുകയാണ്. റഅയ്നാ മിൻഹു അജബൻ, ആ സമയത്താണ് ഒരു അത്ഭുതം ഞങ്ങൾ കാണാനിട ഉണ്ടായത്. ഞങ്ങൾ ഒരു സ്ഥലത്ത് വിശ്രമിക്കുന്ന സമയത്ത് ഒരാൾ വന്നിട്ട് പറയുന്നു, നബിയെ, ഇന്നഹു കാനലി ഹായിത്തുൻ, എനിക്ക് ഇവിടെ ഒരു തോട്ടമുണ്ട്. ഫീഹി ഐഷി വ ഐഷു ഇയാലി, ആ തോട്ടം കൊണ്ടാണ് ഞാൻ ജീവിക്കുന്നത്, ഞങ്ങളെ കുടുംബം ജീവിക്കുന്നത്. പക്ഷെ ഇപ്പൊ ഒരു പ്രശ്നമുണ്ട്. കാർഷിക ആവശ്യത്തിന് വേണ്ടിയിട്ട് രണ്ട് കൂറ്റൻ ഒട്ടകങ്ങളെ ആ തോട്ടത്തിലാക്കിയിട്ടുണ്ട്. ആ തോട്ടത്തിൽ നേരത്തെ ഉണ്ടായിരുന്നതാണ്. പക്ഷെ ആ ഒട്ടകം ഇന്ന് അങ്ങോട്ട് അടുക്കാനേ വിടുന്നില്ല. ദിവസങ്ങളായിട്ട് അങ്ങോട്ട് പോകാൻ പറ്റുന്നില്ല. കൃഷി ആവശ്യങ്ങൾ നോക്കി പുലർത്താൻ എനിക്ക് പറ്റുന്നില്ല. അവരെന്നെ ദ്രോഹിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എവിടെ തോട്ടം? തോട്ടത്തിലേക്ക് അദ്ദേഹത്തിന്റെ പിന്നാലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോവുകയാണ്. ഡോറിന്റെ അകത്തേക്ക് ചെന്നപ്പോ ഇദ്ദേഹം നബിയോട് പറയാണ്, നബിയെ, അംറുഹുമാ അലീമുൻ, ഈ രണ്ട് ഒട്ടകത്തിന്റെ കാര്യം കുറച്ച് ഗുരുതരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡോറ് തുറക്കാൻ നോക്കുമ്പോ ഇയാൾ പറഞ്ഞു, നബിയെ, അങ്ങോട്ട് പോയാ പ്രശ്നാണ് എന്ന്. ഡോറിന്റെ ചലനം കേട്ടപ്പോഴേക്ക് ദൂരെ നിന്ന് അവർ ഒരു പ്രത്യേക ശബ്ദമുണ്ടാക്കിയിട്ട് ഓടി വന്നിരിക്കുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഡോറൊരല്പം തുറന്ന് ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവർ ശബ്ദമുണ്ടാക്കിയിട്ട് ഓടിയിട്ട് നേരെ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആള് മാറിയിട്ടുണ്ട് എന്ന് അവർക്ക് മനസ്സിലായി. അവർ നേരെ വലിയ വേഗതയിൽ വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുമ്പിൽ അത് മുട്ടുകുത്തി മുട്ടുകുത്തി അങ്ങ് കടന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരുടെ തലയിലൊന്നിങ്ങനെ കൈവച്ചു. കുറച്ച് കഴിഞ്ഞിട്ട് ഈ തോട്ടത്തിന്റെ ഉടമയെ വിളിച്ചിട്ട് പറയാണ്, പ്രശ്നമൊന്നുമില്ല, ഇസ്തഅമിൽഹുമാ വ അഹ്സിൻ അലഫഹുമാ, നീ ഇവരെ കൊണ്ട് പണിയെടുപ്പിച്ചോ, പക്ഷെ മര്യാദക്ക് തിന്നാൻ കൊടുക്കണം. ഇവരുടെ തീറ്റയുടെ വിഷയത്തിൽ മാന്യത പാലിക്കാത്തതാണ് ഇവരുടെ പ്രശ്നം. അതുകൊണ്ട് ഇനി മുതൽ തൊഴിലെടുപ്പിച്ചോ, പക്ഷെ നല്ല ഫുഡ് കൊടുക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചിരിക്കുകയാണ്. ഇത് കണ്ടപ്പോ ഈ സഹാബത്തെല്ലാരും കൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുകയാണ്, ലക്കൽ ബഹായിം, മൃഗങ്ങളൊക്കെ നബിയെ നിങ്ങൾക്ക് വേണ്ടി സുജൂദ് ചെയ്യുകയാണ്. ഇത്ര രൗദ്രഭാവത്തിലുണ്ടായിരുന്ന ഈ രണ്ട് മൃഗങ്ങൾ വന്ന് അങ്ങയുടെ മുമ്പിൽ വിനയാനിതരായിട്ട് സുജൂദിലിരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്കും കൂടി നിങ്ങൾക്ക് സുജൂദ് ചെയ്യാൻ ഒരു അനുമതി തന്നൂടെ? അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഹയ്യുൽ ഖയ്യൂമല്ലാത്ത ഹയ്യുൽ ഖയ്യൂമായ അള്ളാഹുവിനല്ലാതെ സുജൂദ് ചെയ്യാൻ പാടില്ല. ലൗ അമർതു അൻ യസ്ജുദ അഹദുൻ ലി അഹദിൻ, ആരെങ്കിലും ഒരാൾ മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ ഞാൻ കൽപ്പിക്കുകയാണെങ്കിൽ അമർത്തുൽ മർഅത അൻ തസ്ജുദ ലി സൗജിഹാ, ഭാര്യ ഭർത്താവിന് സുജൂദ് ചെയ്യാനാണ് ഞാൻ കൽപ്പിക്കുക എന്ന് ത്വഹ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സമയത്ത് പറയുകയാണ്. ഒരു ഭർത്താവിന്റെ വലിയ വലിയ പുണ്യവും അദ്ദേഹത്തിന്റെ വലിയ മഹത്വവുമാണ് ഈ ഹദീസിലൂടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിക്കുന്നത്. സുജൂദ് അള്ളാഹ്ക്ക് മാത്രാണ്. ഇനി മറ്റൊരാൾക്ക് സുജൂദ് ചെയ്യാൻ ഒരു അവസരം കിട്ടുകയാണെങ്കിൽ ഭാര്യ ഭർത്താവിന് സുജൂദ് ചെയ്യേണ്ടി വരും എന്ന്. അപ്പോ അള്ളാഹു കഴിഞ്ഞാൽ, അള്ളിം റസൂലും കഴിഞ്ഞാൽ സുജൂദിന്റെ അവസ്ഥയിലേക്ക് വേണ്ടി വന്നാൽ എത്താം. ആ രൂപത്തിൽ വലിയ പദവിയാണ് പെണ്ണിന്റെ മുമ്പിൽ ഭർത്താവിനുള്ളത് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതിലൂടെ പഠിപ്പിക്കുന്നത്. നമ്മുടെ പെണ്ണുങ്ങൾക്ക് ഈ കാര്യം മനസ്സിലാക്കി കൊടുക്കണം. അള്ളിം റസൂലും കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സുജൂദിന്റെ മറ്റൊരു അവകാശിയായിട്ട് വരേണ്ട ആള് ഭർത്താവാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. ഇത് നമ്മൾ ഉണർത്തി കൊടുക്കണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ പറഞ്ഞു വന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളർന്നത് ഒക്കെ ഇങ്ങനെയാണ്. സ്വഹാബത്ത് വളരെ ശ്രദ്ധയോടുകൂടെയാണ് ഹയ്യൻ വ മയ്യിത്തൻ നബിയുടെ ജീവിതകാലത്തും വഫാത്തിന്റെ ശേഷവും നബിയെ കണ്ടിരുന്നത്. മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം ആ പുണ്യഭൂമിയിലൂടെ ചെരിപ്പിടുന്നില്ല, ഇതിന്റെ താഴെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ കടക്കുന്നുണ്ട്. അതുകൊണ്ട് ചെരിപ്പിട്ട് അടിയിലെ ഇതിലൂടെ നടക്കാൻ കഴിയൂല എന്ന് മാലിക് അലൈഹി സ്വലാത്തു വസ്സലാം. സയ്യിദ്നാ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു രാജ്യം ഭരിക്കുന്ന സമയം, ആ സമയത്താണ് മസ്ജിദുൻ നബവിയിൽ ആരോ ശബ്ദമുണ്ടാക്കിയത്. ശബ്ദമുണ്ടാക്കിയപ്പോ അയാളെ വിളിച്ചു ചോദിച്ചു, മിമ്മൻ അന്ത, നീ എവിടുന്ന് വരിക എന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു, മിൻ സഖീഫ്, ഞാൻ അങ്ങകലെയുള്ള സഖീഫിൽ നിന്ന് വരികയാണ് എന്ന്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ലൗ കുന്ത മിൻ ഹാത്തൈനിൽ ഖറിയത്തൈനി, നീ ഈ രണ്ട് നാട് മക്ക മദീന ഈ നാട്ടിൽപ്പെട്ട ആളാണെങ്കിൽ അപ്പ കാണാമായിരുന്നു, ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയാണ്, താഴെ കിടക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. ഇവിടെ നിന്ന് ഒച്ചയുണ്ടാക്കുകയോ നബി തങ്ങൾക്കത് പ്രയാസമാകൂലേ? ഇപ്പൊ ഹാഫിദ് ഓതിയില്ലേ, ഇന്നല്ലദീന യുഉദൂന അല്ലാഹ വറസൂല, അള്ളാഹുവിനെയും റസൂലിനെയും ശല്യം ചെയ്യുന്ന ആളുകൾ ലഅനഹുമുല്ലാഹു ഫിദ്ദുന്യാ വൽ ആഖിറ വഅഅദ്ദ ലഹും അദാബൻ അളീമ. അങ്ങനല്ലേ ആയത്ത്? ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു അവരെ ശപിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ ശല്യം ചെയ്യുന്നവര്, റസൂലിന് ശല്യമുണ്ടാക്കുന്നവര്, പ്രയാസമുണ്ടാക്കുന്നവര് ദുന്യാവിലും ആഖിറത്തിലും അള്ളാഹു അവരെ ശപിച്ചിട്ടുണ്ട്, അവർക്ക് ഭീകരമായ ശിക്ഷ തയ്യാറാക്കി വെച്ചിട്ടുണ്ട് എന്ന് അള്ളാഹ് പറഞ്ഞതാണ്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് ദേഷ്യം പിടിച്ചു. ജീവിതകാലത്തും വഫാത്തിന്റെ ശേഷവും മദീനയും പരിസരവും സ്വഹാബത്ത് അങ്ങനെ തന്നെ ശ്രദ്ധിച്ചിരുന്നു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഹയാത്തി ഖൈറുല്ലക്കും വ മമാത്തി ഖൈറുല്ലക്കും, എന്റെ ജീവിതകാലവും നിങ്ങൾക്ക് നല്ലതാണ്, എന്റെ മരണശേഷം എന്റെ മരണവും നിങ്ങൾക്ക് നല്ലതാണ്, രണ്ടും ഒരുപോലെയാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സൂചിപ്പിക്കുന്നത്. ആ റസൂലിനോടുള്ള ഹുബ്ബും അവിടത്തോടുള്ള സ്നേഹവും അള്ളാഹു തആല നമുക്ക് വർദ്ധിപ്പിച്ചു തരുമാറാകട്ടെ. വിശുദ്ധ ഖുർആൻ പഠിക്കുവാനും പഠിപ്പിക്കുവാനും ജീവിതത്തിൽ പകർത്തുവാനുള്ള മഹാസൗഭാഗ്യം അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. ഓൺലൈനിൽ നമ്മുടെ ക്ലാസ് നിരീക്ഷിക്കുന്നവർ, ശ്രദ്ധിക്കുന്നവർ, അള്ളാഹു തആല അവർക്കൊക്കെ മുന്തിയ ജസാ നൽകുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.